LAL SALAM. mohanlalിൻ്റെ 42 വർഷത്തെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബർറോസ്. ഇതൊരു പൂർണ്ണമായും 3D ചിത്രമായി മാറുന്നു. മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ലോക സിനിമയിൽ തന്നെ 3D സിനിമകൾ ഇന്ന് വിരളമാണ്, ഇന്നല്ല എന്നും വിരളം തന്നെയാണ്. ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോൾ അതിൽ വിരലെണ്ണാവുന്നത്, പ്രത്യേകിച്ച് മലയാളത്തിൽ ഒന്നോ രണ്ടോ 3D സിനിമകൾ മാത്രം ഇറങ്ങിയിരിക്കുന്ന ഒരു കാര്യം. വർഷങ്ങൾക്ക് മുമ്പ് my dear കുട്ടിച്ചാത്തനാണ് ആദ്യമായി എന്ന ഇന്ത്യയിൽ തന്നെ ഒരു 3D cinema കൊണ്ടുവരുന്നത്. അങ്ങനെ mohanlalിൻ്റെ സംരംഭം, ആദ്യ സംരംഭം എന്ന് തന്നെ പറയാം, ഡയറക്ഷണൽ സംരംഭം, അതായത് ബർറോസ് എത്തുന്നതിന് 4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഫാൻ ഷോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. കോട്ടയം അഭിലാഷ് ആനന്ദ് ലോക്ക് ചെയ്തിരിക്കുന്നു. ചങ്ങനാശ്ശേരി അഭിനയ അനു ലോക്ക് ചെയ്തിരിക്കുന്നു. 4 മാസങ്ങൾക്ക് മുമ്പ് ബിഗ്ഗസ്റ്റ് ഫാൻ ഫോർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ഒരു നടന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം തന്നെയാണ്. സിനിമയുടെ റിലീസ് ഓണത്തിനാണെന്ന് പ്രഖ്യാപിച്ചതേ ഉള്ളൂ. 4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു ഈ തിയേറ്ററുകൾ, വമ്പൻ തിയേറ്ററുകൾ ലോക്ക് ചെയ്തിരിക്കുന്നു. ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് തിയേറ്ററുകൾ ഇതേപോലെ ലോക്ക് ചെയ്യുമെന്നും നമുക്കറിയാം. ഒരു കാര്യം നമുക്ക് പറയാം, ഇവിടെ മോഹൻലാൽ ഈ ഒരു സിനിമ ഒരുക്കുന്നത് പ്രധാനമായും കുട്ടികളെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഒരു ഭൂതത്തിൻ്റെ കഥ തന്നെയാണ്, നിധി കാക്കുന്ന ഭൂതത്തിൻ്റെ കഥ. അത് ഒരു ദൃശ്യവിസ്മയമായി നമ്മളുടെ കുട്ടികളിലേക്ക് എത്തുമ്പോൾ അത് നമ്മൾ പണ്ട് കുട്ടിച്ചാത്തൻ, my dear Kuttichathan കണ്ട ആ ഒരു കാലം, അതായത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ പിന്നീടാണ് കണ്ടേക്കുന്നത്. ആ ഒരു കാലത്തുണ്ടായിരുന്ന ഒരു റെക്കോർഡുണ്ട് ഇന്ത്യൻ സിനിമയിൽ. ആദ്യത്തെ പാൻ ഇന്ത്യൻ മൂവി എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാമെന്ന്. ഈ സിനിമ പല സംസ്ഥാനങ്ങളിലും പോയി 100-ന് മുകളിലുള്ള ദിവസങ്ങൾ ഓടിയ ഒരു ചിത്രമായിരുന്നു. അതുപോലെ തന്നെ മൊഴിമാറ്റപ്പെട്ട് ചെന്നിട്ടും അവിടെയൊക്കെ ഭീകര കളക്ഷൻ നേടിയ സിനിമയായിരുന്നു. ഇന്ന് പകുതി പോലും ആരാധകർക്ക് ഇതിനോട് വലിയ ഒരു ഭ്രമമില്ല എന്നറിയാം ഈ ബർറോസ് എന്ന സിനിമയെക്കുറിച്ച്. പലരും ഒരുപാട് നാളുകളായി വലിയ ബഡ്ജറ്റിലാണ്, 150 കോടിക്ക് മുകളിലാണ് ബഡ്ജറ്റ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം മാറും. കാരണം ഇത് മലയാള സിനിമയെ ലോക സിനിമയുടെ നെറുകയിലേക്ക് എത്തിക്കുന്ന സിനിമ തന്നെയായിരിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വോൾട്ട് ഡിസ്നിയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റ് ബറോസിൻ്റെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.